Alice and Wonderland.
എന്താ തുമ്പി കഥയുടെ പേര്?
മൊയലിന്റെ കഥ.
അതെ, നോക്കട്ടെ. ആ, അടിപൊളി കഥയാണല്ലോ. എന്ത് കഥയത്?
ഈ രാജകുമാരിന്റെ കഥ വന്നിട്ട്.
ആ, പറഞ്ഞതാ. ഒന്ന് പറഞ്ഞതാ തുമ്പിക്കുട്ടിയെ.
രാജകുമാരി ഇവിടെ ഇരിക്കും, ഈ രാജകുമാരി പിന്നിലിരിക്കും.
ആ, എന്നിട്ട്?
ഈ കഥ.
കഥയുടെ പേരെന്താ?
ഈ കഥ പറഞ്ഞുതരാം. ആദ്യം അതിന്റെ മുകളിൽ ഒരു കുറു- കുറുക്കുണ്ടായിരുന്നു.
എന്തിന്റെ മുകളിൽ?
ഡ്രസ്സിന്റെ മുകളിലെ വീട്ടിൽ.
ആ.
ആ വീട്ടിൽ ഒരു മനുഷ്യപ്രേതൻ, അങ്ങനെയല്ല, ആ അങ്ങനെ ഡ്രസ് മോളിന്റെ മേലെ ഉം കുറുക്കുണ്ടായിരുന്നു. ആ പിന്നെ ഇ- എനിക്ക് ആ എന്താ പറയാ?
എന്താ പറയാ? വായിച്ചു നോക്ക്.
എനിക്കറിയില്ല.
എൻ- നീ വായിച്ചു നോക്ക്.
എന്നറിയില്ല. എനിക്കറിയില്ല, എന്താ പറയാ?
ഇതെന്താ വായിക്കുക? ഇതെന്താ ഇതെന്താ വായിക്കുക? ഒരു കുതുക്കണ്ടായിരുന്നതാ?
ഇതാണ് കുക്കർ.
എവിടെ കുറുക്കൻ? ആ, അത് കുറുക്കെന്നാ എഴുതിയിരിക്കണ.
ഇത് ആലിസ്മാൻ.
ആലീസ്മാൻ.
അങ്ങനെയല്ല, ആലിസ് കെ ബി ആ അവിടെ ഒരു ഉം, രാജകുമാരി ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആ രാജകുമാരി പെയിന്റ് അടിക്കായിരുന്നു.
ഉം.
ആ പ്രേതവും പെയിന്റ് അടിക്കായിരുന്നു.
ഉം.
അപ്പൊ തമ അപ്പൊ സമയത്ത് ഉം ഈ പ്രേതങ്ങള് നിറയെ പ്രേതങ്ങൾ വന്നിട്ട് പെയിന്റ് അടിക്കുന്നത് നോക്കിയിട്ട് എന്നിട്ട് ആ മയിലിനെ കൊണ്ടുപോവാ. അപ്പോൾ ആ രാജകുമാരി കൊ- നോക്കി. അപ്പൊ തന്നെ ആ രാജകുമാരിന്റെ പൈസ അവിടെ എടുത്തോണ്ട് പോയി. അപ്പോൾ അവന്റെ കുട്ടികളുടെ കാണാൻ, എന്താ പറയാ?
ആ, എന്താ പറയുക?
ഡീനു വട്ബി. ആ, അങ്ങനെ കുട്ടി കുട്ടികൾ പേടിച്ചു പോയി.
ആ, ഡീനു ബഡ്ബി. കുട്ടികളുടെ പേര്. ഉം.
ആ കുട്ടികളുടെ കുട്ടികളുടെ പേടി മാറി. അപ്പൊ ആ, അപ്പൊ ഇവിടെ ഒരു വണ്ടർലോഡീസ് വന്നു.
ആ, ഇത് കുട്ടികളെന്നാ വായിക്കുക. ആ. ഓ, ഇതാരാ ഉടുപ്പൊക്കെ ഇട്ടത്?
ഇത്
ആ ഉടുപ്പിട്ട ആളാരാ?
ഉം, രാജകുമാരി.
ഓ, പുറത്ത് നിൽക്കണതാരാ?
പ്രേതം.
ആ, ഈ കഥയിൽ ഫുള്ള് പ്രേതങ്ങളാ.
ഇത് പ്രേതല്ല, അത് മുയലിന്റെ പേര്.
ഓ.
മുയൽ, മുയലിന്റെ കഥ പറയാം. മുയലിന്റെ, എന്താ പറയാ?
എന്താ പറയാ?
മുയൽ. അമ്മ പറയും.
ഇത് അതൊന്നും അല്ല, ആലീസ് ഇൻ വണ്ടർലാൻഡ് ആണേ.
Alice and Wonder One.
Alice in Wonderland.
Alice and Wonder One.
Wonderland അല്ല, Wonderland.
ഞാൻ പറയട്ടെ.
Alice
Alice ഈ വണ്ടർ
in Wonderland. ഈ അല്ല, in.
In.
In Wonderland.
In one.
ഞാൻ വായിച്ചു തരാം.
എവിടെ ഫസ്റ്റ് പേജ് എവിടെ? നോക്കട്ടെ നോക്കട്ടെ. അമ്പോ. One day Alice and her sister
One day, Ali and sister
went to play in
went to sister
ആ വെന്റ് ടു സിസ്റ്ററോ?
അങ്ങനെ
ആ, എന്നാ വായിക്ക്. Alice and
Alice and sister
Alice one day Alice and ഒന്ന് വായിച്ച് തരുമോ മാഡം?
ഈ ആ കുട്ടി രാജകുമാരി. ആ ജോക്കി വന്ന് ഈ കഴിക്കുന്നിടത്ത് വന്നു. ആ മുയലും വന്നു. അപ്പോൾ എന്നിട്ട് ആ ജോക്കി അതിൽ കൂടെ വായിച്ചു നോക്കി. അപ്പൊ എന്താ അറിയില്ല. അപ്പൊ അപ്പം ജോക്കി ഈ വഴി കൂടെ വന്നപ്പോ അപ്പൊ ഇല്ല ഇല്ല തോതിൽ എഴുത്തു.
വലിയ തോതിൽ എന്താപ്പത്?
അങ്ങനെയല്ല,
ഇതിലിപ്പോ ബഷീറൊക്കെ വരുന്നുണ്ടോ? വലിയ തോതിലൊരു എഴുത്തുകാരനാണെന്നൊക്കെ പറയണത് ഇതെന്താപ്പത്?
ഇല്ല. അപ്പൊ അപ്പൊ തന്നെ ആ ഇതായി റോഡ് നെട്ടിയല്ല, റോഡില് ക്ലോസ് ആയി.
ഏതായി? ഈ കഥ ഇന്ന് അവസാനിക്കും തോന്നണില്ല.
അപ്പൊ റോഡ് ക്ലോസ് ആയപ്പോ ആ വണ്ടി ജോക്കി മറിച്ചു പോയി. വണ്ടി വന്നപ്പോ അപ്പൊ തന്നെ അപ്പൊ തന്നെ ആ ജോക്കി മറിച്ചു പോയപ്പോ
മാഡം, മാഡം ഈ ബുക്കിലുള്ള കഥ തന്നെയാണോ വായിക്കണത്?
അപ്പൊ
മാഡം, മാഡം കഥ ഉണ്ടാക്കി നുണക്കഥയാണോ മാഡം ഇത്?
അപ്പൊ അപ്പൊ ആ ജോക്കി
മാഡം ഇത് ഉണ്ടാക്കി പറയണ നിമിഷ കഥയാണോ മാഡം?
അല്ല,
അത് ബുക്കിലെ കഥയാണോ? ആ, കണ്ടിന്യൂ കണ്ടിന്യൂ. വായിക്കൂ മാഡം, വായിക്കൂ.
അപ്പൊ ആ ജോക്കിനെ
മാഡം ഒന്ന് ഇങ്ങോട്ട് നോക്കൂ.
അപ്പൊ ആ ജോക്കി ആശുപത്രി പോയി.
ഓ, കഥ ഫിനിഷ്.